ഏലം നടാനുള്ള ഒരു തട്ട നോക്കിയെടുക്കുവാണ്. ഒരു ചെറിയ തട്ടയാണ് എടുത്തത്. പക്ഷേ നല്ല കരുത്തുള്ളൊരു തട്ടയാണത്. അത് നടുന്ന ഒരു ഇത് ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ചുവട് വെക്കുന്നു. ഈ വേരുകൾ എല്ലാം ഒന്നും ഒടിഞ്ഞു പോകാതെ മണ്ണിൻ്റെ അടിയിലേക്ക് പതിയെ വെച്ച് മണ്ണിങ്ങനെ ഇട്ട് കൊടുക്കുക. ചാണകപ്പൊടി താഴെ ഇട്ടിട്ടുണ്ട്. കച്ചറയെല്ലാം കല്ല് പൊടി കല്ലും ഇതൊന്നും അതിനകത്ത് കിടക്കരുത്. അങ്ങനെയുള്ളതെല്ലാം പെറുക്കി കളയണം. ചവിട്ടി അമുക്കുകയും ചെയ്യല്ല്. ചെറുതായിട്ട് കൈക്കൊന്ന് അമുക്കി ഉറപ്പിക്കുക. ഇതിനിപ്പോൾ വേര് കൊണ്ട് ചെറിയ തട്ടയായതുകൊണ്ട് ഇത് നിന്നോളും. ഇല്ലെങ്കിൽ നമ്മൾ കമ്പ് കുത്തി വേണം ഇത് കെട്ടി വെക്കാനില്ലെന്നുണ്ടെങ്കിൽ ഇത് കാറ്റത്ത് മറിഞ്ഞു പോവും. ഇതിപ്പോൾ ചെറിയ തട്ടയാന്നാലും ഞാനൊരു കമ്പ് കൊടുക്കും. ഇങ്ങനെയാണ് ഞാൻ ഏലം നടുന്നത്. മറ്റുള്ളവർ നടുന്നത് എങ്ങനെയാണെന്ന് പല രീതിയിൽ പലരും നടും. ഇനി കുറച്ച് ഇല വെട്ടി ഇതിൻ്റെ ചുവട്ടിൽ കൂടെ ഇടുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ തട്ട വെച്ചു. പിന്നെ 10-15 ദിവസം കഴിയുമ്പം ബാക്കി പണികൾ. ശരി.